ചോയ്സ്.
അത് എന്നോട് ചോദിക്കുകയാണ്, ഈ ബോഡി ഗാർഡ് ആർക്കൊക്കെ ഉള്ളത്? നമുക്ക് പ്രധാനമന്ത്രിക്ക് അല്ല, അറ്റ്ലീസ്റ്റ് ഇവിടെ കലക്ടർക്ക് അല്ല, അതിൽ താഴത്തോട്ട് ആരാ, മജിസ്ട്രേറ്റിന് വരെ ഉണ്ടാവും ബോഡി ഗാർഡ്. പക്ഷേ ഇസ്ലാമിൽ അത്രയും സ്ത്രീകൾക്ക് വില കൊടുത്തിട്ടുണ്ട്. ഇസ്ലാമിൽ ബോഡി ഗാർഡ് ഇല്ലാതെ സ്ത്രീ പുറത്തിറങ്ങാൻ പാടില്ല. ബോഡി ഗാർഡ് കൂടെ മാത്രമേ ഉള്ളൂ. അത്രയും വാല്യൂ ആണ് കൊടുക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കാത്ത എന്താണ്? ആ നിങ്ങൾ അതുകൊണ്ടാണ്
യാ- യാസിർ ഖാന്റെ ഇത് നെറ്റ് കട്ടാണ്ട് കേട്ടാ.
ഞാൻ പറഞ്ഞ കേട്ടില്ല. ഇസ്ലാമിലെ
ബി എസ് എൻ എല്ലിന്റെ വൈഫൈ എടുക്ക്, നല്ല സാധനമാണ്. അപ്പൊ ആദ്യം വലിയ റേറ്റും കുറവാണ്.
അടിപൊളി ബി എസ് എൻ എൽ എന്റെ പൊന്നളിയെ ഒന്ന് നിർത്ത്. ബി എസ് എൽ അടിപൊളി സേവനം.
എന്റെ ഞാൻ ഉപയോഗിക്കാൻ എത്ര കൊല്ലം എനിക്ക് യാതൊരു കുഴപ്പമില്ല. നല്ല സ്പീഡുമാണ്. ആദ്യം വലിയ പ്രശ്നം കംപ്ലൈന്റ് ചെയ്തിട്ട് ഇപ്പൊ ഭയങ്കര സ്പീഡാണ്. അതായത് അൺലിമിറ്റഡ് നൂറ്റമ്പത് മെഗാ സ്പീഡ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ.
ആദ്യം ഈ
നല്ല.
ഏ, നമ്മുടെ നമ്മുടെ ജാമിദ ടീച്ചർ താഴെ ഉണ്ടല്ലോ.
യുക്തിവാദമൊക്കെ അങ്ങ് നിർത്തിയാ സാറേ നീ രക്ഷപ്പെടത്തില്ല. ശാപം ഒരുപാട് കിടക്കും.
അല്ല, ഞാൻ പറഞ്ഞു നേരത്തെ കേട്ട, അതായത്
നമുക്ക് ഈ കേട്ടോ യാസർക്ക, ജാമിദ ടീച്ചർ താഴെ ഉണ്ട്.
ആ ഓക്കെ, ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചോദിക്കുന്ന അജി,
ടീച്ചറെ കയറി വരൂ. ആ.
ആ കയറി വരൂ. ആ welcome. അതായത് ഞാൻ നമ്മുടെ രാജ്യത്ത്
നിങ്ങൾ ഇതൊക്കെ പിരിവിട്ട് ഞങ്ങൾ ഒരു കണക്ഷൻ മേടിച്ചു തരാം. വലിയ ശല്യമുണ്ട് കേട്ടോ നിങ്ങൾ.
ജാമിത ടീച്ചർക്ക് ഏഹ്, സ്വാഗതം വേദിയിലേക്ക്. ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടു വാക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ. Thank you.
എന്തോ പൊതുദർശനത്തിന് വെച്ചേക്കുവാന്ന്.
ടീച്ചറെ ഞങ്ങളിവിടെ ഇസ്ലാമിലെ ആ ഇസ്
വരുന്നവരും പോകുന്നവരും എല്ലാം വന്ന് രണ്ട് കൊടുത്തിട്ട് പോട്ടെന്ന്.
അല്ല, ഞങ്ങൾ ഇസ്ലാം ഇസ്ലാമിലെ സ്ത്രീ സമത്വത്തെ പറ്റി ഞങ്ങൾ റെഫറൻസ് വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഇവിടെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് കൊടുക്കാവുന്ന മാക്സിമം പ്രൊട്ടക്ഷൻ എവിടെ പോയാലും ഒരു മജിസ്ട്രേറ്റിന് മാത്രം കിട്ടുന്ന ബോഡി ഗാർഡ് സഹിതാണ് ആ, പോകുന്ന സ്ത്രീ പോകുന്നത് എപ്പോഴും ആ, പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്നു. എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
അതെ, തുറന്നു വച്ചിരിക്കുന്ന ഒരു സാധനത്തിനും വലിയ മൂല്യമുണ്ടാകത്തില്ലല്ലോ.
ഹലോ.
അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി അടച്ച് ഭദ്രമായിട്ട് അങ്ങനെ സൂക്ഷിക്കുവാണ്. ഇന്നലെ അഫ്ഗാനിലെ സ്ത്രീ സ്വാതന്ത്ര്യവും സ്ത്രീ സംരക്ഷണവും ലോകം മുഴുവനും ചർച്ചയാക്കിയിട്ടുണ്ട്. ഭൂകമ്പത്തിൽപ്പെട്ട മണ്ണിനടിയിൽ വീടൊക്കെ പൊളിഞ്ഞു വന്ന് പുറത്തു വീണിട്ട് അവരെ രക്ഷപ്പെടുത്താൻ പോലും രക്ഷാപ്രവർത്തകർക്ക് അവരെ തൊടാൻ പറ്റില്ല. എന്നാ സ്ത്രീകളായിട്ടുള്ള രക്ഷാപ്രവർത്തകരുണ്ടോ? ഇല്ല. അതിനകത്ത് കിടന്ന് മരിക്കാൻ വിധിക്കപ്പെട്ട സ്ത്രീ സ്വാതന്ത്ര്യത്തെ കുറിച്ചിട്ട് ഇന്ന് ലോക മാധ്യമങ്ങൾ മുഴുവനും ചാനലുകൾ അടക്കം ചർച്ച ചെയ്യുക. കേരളം മാത്രം ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഒരൊറ്റ ഭൂകമ്പത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് പേരാണ് മരിച്ചത്. എന്നിട്ട് സ്ത്രീകളെ രക്ഷപ്പെടുത്താൻ ഏയ് പറ്റില്ല, ഭർത്താവ് വേണം, അതല്ലെങ്കിൽ മകൻ വേണം, അല്ലെങ്കിൽ സഹോദരൻ വേണം, പിതാവ് വേണം. ഇവരാരുമില്ലാത്ത സ്ത്രീകൾ എന്ത് ചെയ്യും? മണ്ണിനടിയിൽ കിടന്ന് ചത്തുപോകുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. കാരണം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ച സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ഉത്തമമായ മാതൃകയാണ് അഫ്ഗാനിൽ ഇപ്പോൾ താലിബാൻ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ ഇത് കണ്ടിരുന്നോ? സ്ത്രീകളെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുക. ഇറാനിൽ ഹിജാബിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയതാ മഹ്സാമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരിയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി. അവരെ അവര് അവരെ ഇവരെ മൂക്ക് മുറിച്ചും മുടി മുറിച്ചും ഒക്കെ ഇവരെ അവരെ കൊന്നു, ഇരുപത്തിരണ്ടുകാരിയെ തലമുടി ഒരു കഷ്ണം കണ്ടതിന്റെ പേരിൽ. അതിന് ആ പെണ്ണിന്റെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ ആയിരക്കണക്കിന് ആളുകളെ ഷൂട്ട് അറ്റ് സൈറ്റ് എന്നതുപോലെ കുറെ എണ്ണത്തിനെ അങ്ങനെ കൊന്നു. ജയിലുകളിൽ കൂട്ടിയിട്ട് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൂട്ടിയിട്ട് കത്തിച്ചു. സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഇനി എന്ത് മാതൃകയാണ് വേണ്ടത്? ഏ തുണി പൊക്കി അതിന്റെ അകത്ത് വരെ ക്യാമറ വെച്ചിട്ട് കൊണ്ടു നടക്കുക, ഡിജിറ്റൽ ക്യാമറ, പോലീസിങ്. കാരണം സ്ത്രീകളുടെ പിന്നാലെ ആരെങ്കിലും പോകുന്നുണ്ടോ എന്ന് അറിയണം. കൂടെ പോകുന്നത് സഹോദരൻ തന്നെയാണോ? അങ്ങനെ ബർത്ത് സർട്ടിഫിക്കറ്റും റേഷൻ കാർഡും ഒക്കെ ആയിട്ട് പോണം, കൂടെ പോകുന്നത് ഇന്ന ആള് തന്നെയാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട്. സ്ത്രീ സ്വാതന്ത്ര്യം ഭയങ്കരമാണ്. പർദ്ദയ്ക്കകത്ത് നമ്മൾ സേഫാണ്. ഇത് ചോയ്സ് ആണ് നമ്മുടെ, ഇടാൻ മാത്രമുള്ള ചോയ്സ്, ഊരാൻ ചോയ്സ് ഇല്ല. അങ്ങനത്തെ ഒരു പ്രത്യേകതരം ചോയ്സ് ആണ് നമ്മുടേത്. കമലാ സുരയ്യയുടെ ജീവിതമൊക്കെ നമ്മൾ കുറെ കണ്ടതാ. എന്തായിരുന്നാലും വളരെ നല്ലതാണ്. സ്ത്രീകളുടെ ജീവൻ വരെ അപഹരിക്കപ്പെട്ട ആ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ സമാധാന മതത്തിന്റെ ആശയം ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നു. എന്തായിരുന്നാലും ഉം.
ടീച്ചറെ ടീച്ചറെ അത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമുക്ക് പറയാം, ഇപ്പം ആ, ഇത് മതം ശരിക്കും പറയുന്നതാണോ അതോ ഈ കമ്മ്യൂണിറ്റി ഇവരുടെ മേലെ ഇമ്പോസ് ചെയ്യുന്നതാണോ? ഇപ്പൊ ഞ- ഇപ്പൊ പല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ പല അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കമ്മ്യൂണിറ്റികൾ പ്രസ് ചെയ്യും. പക്ഷെ സത്യത്തിൽ ഇത് ഇവരുടെ ഈ ഖുറാന് ഹദീസുകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവരുടെ ഈ ഫിക്കുകളൊക്കെ സ്ത്രീകൾ ഇങ്ങനെ തന്നെ നടക്കണം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടോ? അതെയോ ഇത് കാരണം ഞങ്ങൾക്ക് അറിയില്ല, അവ അറിയാൻ പാടില്ല എന്നുകൊണ്ട് ചോദിക്കുന്നതാണ്. അങ്ങനെ പറയുന്നുണ്ടോ വാസ്തവത്തിൽ മതം ഇങ്ങനെ നിർ- നിഷ്കർഷിക്കുന്നുണ്ടോ?
നമ്മൾ ശരിക്ക് ഈ പ നമ്മളോട് ഈ മതനിയമം പറയുന്ന ഉസ്താദുമാരെ മാത്രമല്ലേ കാണുന്നുള്ളൂ. അവരെ അല്ല കല്ലെറിയേണ്ടത്. ഈ അടിസ്ഥാന പ്രശ്നം കിടക്കുന്നത് ഈ കിതാബുകളിലാ. ഈ കിതാബുകളിൽ ഇതുണ്ട്. കിതാബുകളിലുള്ള വസ്തുതയാണത്. സ്ത്രീ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അവൾ ഹാക്കഥ അവ ഹാക്കഥ, മുൻകൈയും മുഖവും ഒഴികെയുള്ള ഭാഗങ്ങൾ മറയ്ക്കണം. ഭർത്താവിന് ഭാര്യയോടുള്ള കടമയെക്കുറിച്ചിട്ട് ഇസ്ലാം കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ലാ യജിബു അലൈഹി ദവാഉൻ ലിമർലിഹാ ഉജ്റത്തു തബീബ്. ഒരു സ്ത്രീ ഭാര്യ, അവർക്ക് എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായിട്ട് ഒരു ഹെൽത്ത് ഇഷ്യൂ, ഒരു രോഗം വന്നു എന്നാൽ ഡോക്ടറെ കാണിക്കാൻ ഒരു നാണയത്തുട്ട് പോലും ഭർത്താവ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഭാര്യയ്ക്ക് വേണ്ടി കൊടുക്കേണ്ടതില്ല എന്നീ മതം പഠിപ്പിക്കുവാണ്. ഇടകലരരുത്. നമ്മൾ എ പിയെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഇടകലരരുത് എന്ന് ഇസ്ലാമിക നിയമമാ. അപ്പൊ നമ്മൾ ചോദിക്കും, മക്കയിലും മദീനയിലും ഒക്കെ ഇടകലരുന്നതോ? ഇപ്പോ ഈ കുട്ടികൾ ഒരുമിച്ചിരുന്ന് ഇടകലരുന്നു, കുട്ടികൾ ഒരുമിച്ചിരുന്ന് പഠിക്കുന്നു, പാട്ടുപാടുന്നു, അവര് കളിക്കുന്നു. ഇതിനെയൊക്കെ എതിർക്കുന്ന ആളുകളെ മാത്രമല്ലേ നമ്മൾ കാണുന്നുള്ളൂ. അവരെ അതിന് പ്രേരിപ്പിക്കുന്നത് ഈ മതമാണ്, മതഗ്രന്ഥമാണ്. ഈ മതഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന വസ്തുതകൾ മാത്രമേ അവർ പറയുന്നുള്ളൂ. നമ്മൾ വിചാരിക്കുന്നത് ഇവരെന്തു മനുഷ്യരാണ്, ഇവന്മാർ ഈ കാലഘട്ടത്തിലാണോ ജീവിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അവര് ഈ ഖുർആൻ, ഹദീസ്, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, പിന്നെ കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്തത്ര കുറെ കെട്ടുകഥകളും പുസ്തകങ്ങളും, ഇതിനകത്താണ് ഇവരുടെ ജീവിതം. പക്ഷേ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലം യഖിറു അലൈഹാ സുംഅൻ വ ഉമ്യാന. എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഉടനെ അന്ധരായും ബധിരരായും നിങ്ങൾ അതിലേക്ക് ചാടി വീഴല്ലേ എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവരെന്ത് ചെയ്യും? ഇവരങ്ങനെയാണ്. ഇവരാ പുസ്തകങ്ങളിൽ എന്തു പറയുന്നു അതാണ് ഇവരുടെ വേദവാക്യം. ഇപ്പോ നമ്മൾ എപ്പോഴും എല്ലാവരും പറയാറുണ്ട്, എന്തിനാണ് പ്രവാചകനെ നിങ്ങൾ ഇങ്ങനെ വിമർശിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്നത് പോലത്തെ ആളല്ല പ്രവാചകൻ. പ്രവാചകൻ സ്ത്രീകളുടെ നേതാവാണ്, സ്ത്രീ സംരക്ഷകനാണ്. പ്രവാചകൻ വിധവകളെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് പ്രവാചകന്റെ ജീവിതത്തിന്റെ ലക്ഷ്യവും പ്രവർത്തനങ്ങളും എല്ലാം അതായിരുന്നു എന്ന്. പക്ഷേ ഇവര് തന്നെയാണത് തിരുത്തുന്നതും. പ്രവാചകൻ റോഡിൽ കൂടെ സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ വഴി നടക്കാൻ പോലും വിടത്തില്ല എന്ന് പറയുന്നതും ഇവര് തന്നെയാണ്. ഒരു പെണ്ണ് ഭർത്താവും ഒത്തിങ്ങനെ നടന്നു പോകുമ്പോഴാണ് പ്രവാചകൻ ആ പെണ്ണിനെ കാണുന്നത്. അപ്പോ പ്രവാചകൻ പറയുകയാണെന്ന്, ആ പെണ്ണവിടെ നിന്നോട്ടെ, അവളെ ഇനി മുതൽ എനിക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഭർത്താവ് അപ്പോൾ തന്നെ തൊലാക്ക് ചൊല്ലിക്കോണം എന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു എന്ന് പറയുന്നത് ഈ പുരോഹിതന്മാരാ, നമ്മളാരുമല്ല. ബ്ലൂടൂത്ത് സ്പീക്കർ കണക്ട് ആകുന്നില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഒരു നൗഷാദ് ഹസനി എന്ന് പറയുന്ന ഒരു പുരോഹിതന്റെ അതൊന്ന് കേൾപ്പിച്ചു തരാം. ഇത് നമ്മളല്ല ഇതൊന്നും പറയുന്നത് എന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടെങ്കിലും.
അല്ല, ഇത് ശരിക്കും റെഫറൻസ് ഒക്കെ ഉള്ളതാണോ ടീച്ചറെ?
അതെ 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 എല്ലാം കിതാബുകളിലുള്ളതാ.
ഇതൊക്കെ ശരിക്കും റെഫറൻസ് ഉള്ളതാണോ ഇതിന്? ഏഹ്? ഓ.
ആ കിതാബുകളുടെ ആധികാരികതയൊന്നും ചോദിക്കരുത്. ആ കിതാബുകളിലുള്ള സംഗതി മാത്രമേ ഇവര് പറയുന്നുള്ളൂ. പക്ഷെ നമുക്കത് കേൾക്കുമ്പോൾ ഇത് ഏത് കാലത്തെയാണെന്ന് തോന്നുന്നു. ഈ പുസ്തകങ്ങളൊക്കെ ഇത്രയും കാലം ഈ ക്ലബ് ഹൗസും യൂട്യൂബും ജൂതന്റെ മീഡിയയും ഒക്കെ വരുന്നത് വരെ അടക്കി വെച്ചിരിക്കുമായിരുന്നു. ഇപ്പൊ നമ്മളെ പോലെയുള്ള ആളുകൾ ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്ന് പറഞ്ഞ് അതൊക്കെ നമ്മൾ എടുത്തത് പുറത്തിട്ടു. അപ്പോഴാണ് ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്. ഓ, ഇതിനകത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ആ ശരിയാണ്, ഈ സാധനം ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലായത് അങ്ങനെയാണ്.
നമുക്ക് കുറച്ചു നേരം ചോദ്യം പറഞ്ഞിട്ട് പോലെ, അതായത് ഇപ്പൊ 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 ടീച്ചർ പറഞ്ഞ ഈ സാധനം, അതായത് ഈ നിങ്ങളുടെ ഈ ഹദീസുകളൊക്കെ, നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം, ഈ ഹദീസുകളൊക്കെ പലതുണ്ടല്ലോ. ഇപ്പൊ ഈ പിന്നെ എന്താണ് സഹീഹ്, പിന്നെ കുറച്ചും കൂടെ നല്ലത്, പിന്നെ ദായിഫ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിന്റെ അകത്ത് ഇങ്ങനെ വാസ്തവത്തിൽ ഈ സഹീഹായ ഹദീസുകളാണോ ഇവന്മാര് കോട്ട് ചെയ്യണോ, അതെയോ ചുമ്മാ അത്ര വിലയില്ലാത്തതാണോ ഇപ്പൊ ഈ അവള് ഓളവിടെ നിന്നോ നീ പൊക്കോന്ന് പറഞ്ഞ ആ സംഭവമൊക്കെ?
ഇത് പറയുന്ന പുരോഹിതൻ തന്നെ അതിന്റെ റെഫറൻസ് കൊടുത്തിട്ടാ പറയുന്നേ.
ആ പറഞ്ഞോളൂ.
ദാ ഇന്ന കിതാബിലാണ് ഇത് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത് തന്നെ.
ഉം.
ഞാനതാ പറഞ്ഞത്, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പറയുമ്പോഴല്ലേ ഇസ്ലാമിനെ എതിർക്കുന്നത് കൊണ്ടാണ് പറയുന്നത് എന്ന് പറയൂ. ഞാനത് കൃത്യമായിട്ട് എടുത്തിട്ട് തരാം. അപ്പൊ നിങ്ങളത് നോക്ക്, അതിനകത്തുണ്ടോ ഈ പറയുന്ന സാധനം, അതിനകത്തുണ്ടോ എന്നറിയാൻ പറ്റുമല്ലോ.
ഓ, അല്ല ഇങ്ങനെയൊക്കെ അല്ല, ഞാൻ സാധാരണ അങ്ങനെ പ- അല്ല അന്നത്തെ കാലത്ത് ചിലപ്പോ പറഞ്ഞത് ഇപ്പൊ ആൾക്കാർ ഇപ്പൊ കഴിഞ്ഞ ദിവസം യാസിർ ഖാദി പറഞ്ഞിട്ടല്ലോ ഈ ഹദീസുകളൊന്നും അങ്ങനെ അങ്ങ് വിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടല്ലോ.
അവർ സ-
ഇനിയിപ്പോ ഈ ഖുറാൻ മാത്രത്തിലോട്ട് പോകുന്ന ഇതുപോലുള്ള സാധനങ്ങളാണ് ഇതിന്റെ അകത്തുള്ളതെന്ന് ജനങ്ങൾ മനസ്സിലാക്കി. ഇത്രയും ദിവസം അറിയാൻ പാടില്ലായിരുന്നു. പിന്നെ അവരുടെ പണ്ഡിതന്മാർക്ക് തന്നെ അറിയാൻ പാടില്ലായിരുന്നു എനിക്ക് തോന്നുന്നു. പക്ഷെ ഇപ്പൊ അത് ജനങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലായി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് ഇനി ഇവർ വലിയ താമസമില്ലാണ്ട് ഇപ്പൊ നമ്മുടെ അതേ ഇബ്രാഹിം ഷെയ്ഖ് ഒക്കെ വന്നിട്ടുണ്ട്, അദ്ദേഹം ഖുറാനിസ്റ്റ് ആണ്. അപ്പൊ ഈ ഖുറാനിസ്റ്റ് ഖുറാൻ മാത്രത്തിലോട്ട് പോ- പോകാനൊരു സാധ്യത ടീച്ചർ കാണുന്നുണ്ടോ? അതോ ഇപ്പോഴും ഇനി ആ ഹദീസിന്റെ പാരമ്പര്യത്തിലോട്ട് വരുമോ?
അതായത് ഖുർആൻ ഇല്ലാതെ ഉണ്ടല്ലോ, ഈ ഹദീസുകളില്ലാതെ ഖുർആനിന് നിലനിൽപ്പില്ല.
മഹാന്മാരെ.
ഇത് എന്ത് ആരോട് എപ്പോൾ പറഞ്ഞ് ഈ ഖുർആനിസ്റ്റുകൾ എന്ന് പറയുന്ന വിരലിൽ എണ്ണാവുന്ന കുറച്ചാളുകൾ ഇന്ന് ഈ കേരളത്തിൽ മാത്രമായിട്ടുണ്ട്. അവര് ഖുർആനിനെ അവര് തന്നെ വ്യാഖ്യ അവര് പറയുവാണ് ഖുർആനിൽ പറഞ്ഞ ആദം ആദമല്ല, ഖുർആനിൽ പറഞ്ഞ മുഹമ്മദ് മുഹമ്മദ് അല്ല, ഖുർആനിൽ പറഞ്ഞ മയ്യത്ത് മയ്യത്തല്ല. ഇവരങ്ങ് പറഞ്ഞാ മതിയോ? നമ്മൾ ഒരു പദത്തിന്റെ അർത്ഥം എടുക്കുന്നത് അത് ഗ്രന്ഥം എന്തു പറഞ്ഞു, ഗ്രാമറുകളുണ്ട്. നമ്മളിപ്പോ രാമലിംഗത്തിന്റെ ഒക്കെ ഡിക്ഷണറി പോലെ തന്നെ ഇവിടെ കുറേയധികം മൻഹല്, മുൻജിദ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. സീബവൈഹികൾ എഴുതിയ ഒരുപാട് ഗ്രാമർ പുസ്തകങ്ങളുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഒരു അറബി പദത്തിന്റെ അർത്ഥം കണ്ടുപിടിക്കുക. പെട്ടെന്ന് ഒരാൾക്ക് ഓടി വന്നിട്ട് അങ്ങനെ ഒരു ഇത് പറയാനൊന്നും പറ്റില്ല. ഇപ്പൊ ലറബ എന്ന് പറഞ്ഞാൽ അടിച്ചു. അതുപോലെ തന്നെ ലറബയ്ക്ക് ഒരു ഏകദേശം ഒരു നാൽപ്പതോളം അർത്ഥങ്ങളുണ്ട്. അപ്പൊ അവിടെ വരുമ്പോ ഇപ്പൊ ഫയലിരിബു മസലമ്മ ബഊലത്തം ഫമാ ഫൗഖഹ എന്നൊരു വചനമുണ്ട്. അപ്പൊ ഖുർആൻ പറയാണ്, എത്ര ചെറുതോ എത്ര ദുർബലമോ ആയിട്ടുള്ള ഉപമകളാണെങ്കിലും ശരി പറയാൻ അള്ളാഹുവിന് യാതൊരു ലജ്ജയുമില്ല എന്ന് പറയുന്ന ഒരു ഖുർആൻ വചനം. പക്ഷേ ഫളിരിബൂഹുന്ന, ഭാര്യ പിന്നെ സംസർഗത്തിന് സമ്മതിച്ചിട്ടില്ലെങ്കിൽ അവളെ കെട്ടിയിട്ട് ബെഡ്റൂമിനകത്തിട്ട് അടിക്കാം എന്ന് പറയുന്ന ഖുർആൻ വചനമുണ്ട്. അപ്പൊ അവിടെ വരുമ്പോൾ അർത്ഥം വേറെയാണ്. എനിക്ക് തോന്നിയതുപോലെ ഒരു അർത്ഥം കൊടുക്കാൻ എനിക്ക് പറ്റില്ല. അത് മുൻകഴിഞ്ഞ പണ്ഡിതന്മാര് പണ്ഡിതന്മാരാണ് എന്ന് അംഗീകരിക്കപ്പെട്ട ആളുകളാണ് ഇതിനെ ന്യായീകരിക്കേണ്ടതും വ്യാഖ്യാനിക്കേണ്ടതും. അല്ലാതെ പെട്ടെന്ന് ഒരാൾക്ക് വന്നിട്ട് അവർക്ക് തോന്നുന്നത് പോലെ വ്യാഖ്യാനിക്കാനൊന്നും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പറ്റില്ല, ഖുർആനിലും ഹദീസിലും പറ്റില്ല. ഈ ഖുർആനിസ്റ്റുകൾ എന്ന് പറയുന്ന ആളുകള് വെറും ഒരു ഡാർക്ക് ഏജ്, ഒരു വട്ടപൂജ്യം. അവർക്കിതിന് യാതൊരു അടിത്തറയുമില്ല. ഞാൻ ഇതിനകത്ത് കുറെ കാലം പ്രവർത്തിച്ച ആളാ. ചേകനൂരികളാണെന്ന് പറഞ്ഞിട്ട് ഇവര് കിടന്നുകൂടിയിട്ട് ഇവര് ഇവരുടേതായിട്ടുള്ള കുറെ വ്യാഖ്യാനങ്ങള്, ആ ഖുർആൻ പറഞ്ഞ യുദ്ധം യുദ്ധമല്ല, അപ്പൊ ബദർ യുദ്ധവും ഉഹുദ് യുദ്ധവും കന്തക് യുദ്ധവും ഒക്കെ ഇവരെവിടെ കൊണ്ടുപോയിട്ട് കുഴിച്ചു മൂടും? അങ്ങനെ ഇവര് ഇസ്ലാം ഏതാണ്ട് പടിയിറങ്ങിക്കൊണ്ടിരിക്കുന്നു, യാഥാർത്ഥ്യം ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ഇസ്ലാമിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചക്രശ്വാസം മാത്രമാണ് ഈ ഖുർആനിസ്റ്റുകൾ നടത്തുന്നത്. അവര് കുറെ തത്വങ്ങളൊക്കെ കൊണ്ടുവന്ന്, കുറെ സൂഫിയാക്കളുടെ പോലെയുള്ള കുറെ ആശയങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവർ അതിലേക്ക് നിറയ്ക്കാൻ ശ്രമിക്കുവാണ്. ദാ എന്താണ് നബി, ഞാനേ അതൊന്ന് ഇടാം, നിങ്ങളൊന്ന് കേട്ടു നോക്കോ.
മഹാന്മാർ
എന്നെ കുറിച്ചാണോ പറയുന്നുള്ളത്?
ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ
ഇവിടെ എന്നെ കുറിച്ചാണോ പറയുന്നുള്ളത്?
ഹലോ ഹലോ, ആര് ഇയാളല്ലേ?
ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ
ഇടയ്ക്ക് കയറി.
അല്ല, എന്നെ
ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണ്
കേൾക്കുന്നുണ്ടോ? എന്നാലേ ഞാൻ ഇടുന്നുള്ളൂ. കേൾക്കുന്നുണ്ടോ?
കേൾക്കാം, കേൾക്കാം, കേൾക്കാം.
ആ, ഓക്കെ ഓക്കെ.
കേൾക്കാം കേൾക്കാം.
മഹാന്മാർ എഴുതുകയാണ്, ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം.
അല്ല, അത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടയ്ക്ക് ഈ ഇബ്രാഹിം ഇന്ററപ്റ്റ് ചെയ്തേ.
വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനിഷ്ടായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, യജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പൊ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയത്താൽ തന്നെ എത്ര പറയാണ്ട്. അസ്ലൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ. ശൈഖ് സക്കരിയ അൽ അൻസാരി തങ്ങൾ പറയാ, ഇനി കേട്ടോളൂ. വലഹു തസ്വീജു മൻ ശാഅ ലിമൻ ശാ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിൽ പെണ്ണിന്റെ സമ്മതവും ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതവും ആവശ്യമില്ല. കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏഴാമത്തതായിട്ട് ഇനി എട്ട്, വയുസവ്വിജുഹുല്ലാ. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈജാബും കബൂലും തന്നെയല്ല. ഞാൻ സ്വീകരിച്ചു എന്നറിയാലോ, അതില്ലല്ലോ. ഏത് വറളീതു ബിഹി എന്നൊക്കെ പറയില്ലേ, ഖബിൽതു നിക്കാഹ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അള്ള നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഹബീബായ മുത്തു റസൂൽ ത്വാഹ റസൂൽ. നോക്ക്, നിങ്ങൾ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവുക. ഹബീബായ തങ്ങൾക്കുള്ള നിയമം തന്നെയാണ്, ഒക്കെ ഒരു നിയമമാണ്. നാലിലേറെ ഭാര്യമാരെ സ്വീകരിക്കാം. ഹബീബായ തങ്ങൾക്ക് ഇഹ്റാമിലായി നിക്കാഹ് ശരിയാവും. വലിയ വേണ്ട, സാക്ഷി വേണ്ട, മഹർ വേണ്ട. പെണ്ണ് സ്വീ പെണ്ണിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒക്കെ സ്വീകരിക്കാൻ നിർബന്ധം. പിന്നെ വേറൊരാൾക്കവളെ പെൺകെട്ട് പറയാൻ പോലും പാടില്ല. ഭർത്താവുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവ് തൊലാക്ക് ചൊല്ലിക്കൊള്ളണം. മാത്രല്ല, ആർക്കും ആരെ പെ- ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം. അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ, വഉബീഹ ലഹുൽ വിസ്വാൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ. നോമ്പിന്റെ കാര്യത്തിൽ സൗമുൽ വിസ്വാലുണ്ട്. വിസ്വാൽ കാരണം എന്താ? തുടർ
എങ്ങനെയുണ്ട്? അപ്പൊ ഇതൊക്കെ അവര് പറയുന്നത് ആ ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടാണ് ഈ
ഒരു ഒരു ഡൗട്ട് ജാമി ജാമി ഒറ്റ.
അല്ല, ഇതൊക്കെ ഞങ്ങൾ കേട്ടു.
പറയുന്നത്. അവര് റഫറൻസ് കൊടുക്കുന്നുണ്ട്.
ഒരു മിനിറ്റ് സിസ്റ്റർ, ഇത് അല്ല ടീച്ചറെ, ഞങ്ങളത് കേട്ടു, ഞാൻ ഓൾറെഡി കേട്ടു.
ആ,
പക്ഷെ എന്നാ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ ഇയാള് ഇത് ശരിക്കും ഇത് സഹീഹാണോ അല്ലയോ എന്നൊക്കെ ഞങ്ങളെ പോലുള്ള പുറത്തുള്ള ആൾക്കാരെ എങ്ങനെയാ അറിയണേ?
അതായത്
ഇത് ഉറപ്പാണോ?
ഇത് സ്
ഹദീസിനാണ് നമ്മള് സ്വഹീഹ് നമ്മള് സ്വഹീഹും ലഈഫും നോക്കുന്നത് ഹദീസിലാണ്.
ഇത് നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സ് ആണോ? ഇപ്പൊ ഇയാള് അറബി പറഞ്ഞു. ആ.
കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
ആ,
കർമ്മശാസ്ത്ര നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വേറെയാ.
ഓക്കെ.
ഖുർആനും ഹദീസും മാത്രമല്ല ഇസ്ലാമിന്റെ പ്രമാണങ്ങള്. ഖുർആൻ, ഹദീസ്, അതുപോലെ ഇജ്മാ, ഖിയാസ്, ഇങ്ങനെ നാലെണ്ണമാണ് ഇസ്ലാമിന്റെ മാനദണ്ഡങ്ങൾ. ഈ നാല് മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് ഇസ്ലാമിനെ ഓരോരുത്തരും വ്യാഖ്യാനിക്കുന്നതും വിശദീകരിക്കുന്നതും.
അതെ, ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഒരു ഖുറാൻ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഒരു ഖുറാൻ ഡൗൺലോഡ് ചെയ്തു.
ജാമിത അല്ല.
അപ്പൊ അന്നേരം ഞാൻ അങ്ങനെ വായിച്ചു തുടങ്ങിയുള്ളൂ. അപ്പൊ ഈ ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ചിട്ട് ഇപ്പം ആം, ഇപ്പൊ ഈ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞല്ലോ, ഞാൻ വായിച്ചതനുസരിച്ചിട്ട് ഈ ഹദീസുകൾ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ചില ചില കർമ്മ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു. അത് ശരിയാണോ?
അതിന്റെ ആധികാരികത പരിശോധിക്കണം.
അങ്ങനെ ഒരു പരിപാടി?
ഓക്കെ.
ശരിയാണ് ജാമിത, ജാമിത അത് ശരിയാണ്. കാരണം ആദ്യം മദ്ഹബുകൾ ഉണ്ടായതിനു ശേഷമാണ്, മദ്ഹബുകൾ നാലും സ്ഥാപിച്ചതിന് ശേഷമാണ് ഈ ഇവന്മാർ ഷാ മറ്റേ ഹദീസ് ബുഖാരി ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നത്.
ആ.
ആ മാ മദ്ഹബിൽ മൂന്നാമത്തെ മദ്ഹബാണ് മാ മാലിക് മദ്ഹബ്.
അതെ.
അതിലേക്ക് ചർച്ച പോകണമെന്നില്ല, കാരണം അത് ഇറലവന്റ് ആണെന്ന്.
അതൊക്കെ മതി. ഞാൻ രണ്ടക്ഷരം പഠിച്ചാ നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ?
ആ ആ ആ
ഇക്കാക്ക് ഒരു ഒരാൾ നന്നാവണത് ഇഷ്ടമല്ലേ?
ഓ അതൊന്നും അല്ല, ഈ അല്ല അജയ്, ഇതൊന്നും ഈ ഒരു സാധാരണ ഇസ്ലാമിന് വേണ്ടി ഡിഫെൻഡ് ചെയ്യാൻ വരുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്ക് അറിയില്ല. ഞാൻ വേണമെങ്കിൽ ജാമിതിയോട് ഒരു ചെറിയ ചോദ്യം ചോദിക്കാം. ജാമിത വിമർശനം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഇസ്ലാമിന്റെ കണ്ണോട്ടത്തിലൊരു പണ്ഡിതയാ കേട്ടോ. അവർക്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ അറിവുണ്ടായിരുന്നു എന്ന് ജാമ്യത തന്നെ പറയട്ടെ. ഞാൻ പറഞ്ഞ വിമർശനം തുടങ്ങുന്നതിന് മുമ്പ് കേട്ടോ, ഖുറാനിസം എല്ലാറ്റിലും കടന്നു വന്നതാ. ഉണ്ടായിരുന്നോ ജാമി? പറയാമോ?
അല്ല, അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? നമ്മൾ ഇന്നത്തെ ബോധ്യം വെച്ചിട്ടല്ലേ. ഈ പാണ്ഡിത്യം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മൾ പറയുന്ന വിഷയത്തിൽ നമുക്ക് വിജ്ഞാനം ഉണ്ടാകണം. ഞാൻ ഒരുപാട് ഖുർആൻ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ള വിഷയമാണ്. അന്നെന്റെ ബോധ്യം അതാണ് ശരി എന്നായിരുന്നു. അല്ലാതെ നമ്മൾ ആരെങ്കിലും തെറ്റാണെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യത്തിന്റെ പിന്നാലെ പോകുവോ?
എന്റെ ചോദ്യം ക്ലിയർ ആയില്ല, ജാമ്യതയ്ക്ക് മനസ്സിലായെന്ന് തോന്നുന്നു.
ഇക്കാക്ക, ഞാൻ ചോദിക്കാൻ, നിങ്ങൾ ഈ പണ്ഡിതന്മാര് ചോദിച്ചിട്ട് ഞാൻ സാധാരണക്കാരൻ, എന്റെ നിങ്ങൾ വളരെ സിമ്പിൾ ആയിരിക്കും.
അല്ല, ഞാനതല്ല, ജാമിതയെ കൊണ്ട് ഈ അല്ല നിങ്ങൾ ചോദിച്ച ചോദ്യമായിട്ട് റിലേറ്റഡ് ആണ്.
എന്ത് പറയണു? ആ,
കാരണം ഒരു ഖുറാനിസ്റ്റ് എന്ന നിലയിൽ ജാമിത കുറേ കാലം ഇരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നതെന്നുള്ളതിന്, മറ്റ് തെറ്റിദ്ധരിപ്പിക്കുന്നുള്ളതിന് അവർ ഈ പറഞ്ഞ പോലെ അവരുടെ ബോധ്യത്തിന് അന്നത്തെ ബോധ്യം കേട്ടോ, അവർ അവരെ കുറ്റമല്ല ഞാൻ പറയുന്നത്.
അതെ.
പക്ഷേ എങ്ങനെയാണ് ഇത് വെളുപ്പിച്ച് പെയിന്റ് അടിച്ച് കൊണ്ടുപോകണം എന്നുള്ളതിൽ ഏറ്റവും നല്ല എക്സ്പേർട്ട് ആയിരുന്നു ഒരു കാലത്ത് ജാമിത, അതിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പം. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ കാണുന്നത് ഈ ഹദീസ് ത- താങ്ങാൻ പറ്റാണ്ട് ആകുമ്പോൾ അതൊക്കെ തള്ളിക്കൊണ്ട് ഖുറാനിലേക്ക് ഇപ്പം ദാണ്ട് ഇബ്രാഹിം ഷെയ്ഖ് പോലുള്ള ആളുകൾ വരുന്നുണ്ട്.
അല്ല, ഇല്ല സുഹൃത്തെ, ഇല്ല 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 ഇല്ല, നിങ്ങൾ പറയുന്നതിനോട് ഒരു ശതമാനം പോലും സത്യമില്ല. അന്ന് ഇത് വെളുപ്പിക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. അന്നത്തെ നൂറ് ശതമാനം ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഖുർആൻ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്തിരുന്നതും അറബി കോളേജിലും മദ്രസയിലും ഒക്കെ പഠിപ്പിച്ചിരുന്നതും പഠിച്ചിരുന്നതും ആ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ക്രമേണ ക്രമേണയാണ് ആദ്യം പിടിവീഴുന്നത് ആമീൻ എന്ന പദമാണ്. ആമീൻ അറബി അല്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടു. അപ്പൊ ആമീൻ എന്ന അറബി, അപ്പൊ നമ്മള് ആമന യുഅ്മിനു, അപ്പൊ ആ പദത്തിന്റെ ഒക്കെ മസ്ദർ എടുക്കുമ്പോൾ അതിന്റെ ബേസ് ആയിട്ടുള്ള പദങ്ങൾ എടുക്കുമ്പോൾ ഈമാൻ, ഇത് എങ്ങനെയാണ് ഇതിനകത്ത് നിന്ന് ആമീൻ വരുന്നത്? അങ്ങനെ ഞാൻ ആദ്യം സമീപിക്കുന്നത് എന്റെ ഉസ്താദായിട്ടുള്ള ഷംസുദ്ദീൻ പാലത്ത് എന്ന് പറയുന്ന പണ്ഡിതനെയാണ്. അന്ന് അദ്ദേഹം തിരുവനന്തപുരം ഊറ്റുകുഴി സലഫി സെന്ററിലെ പിന്നെ ഇമാമാണ്, ഖത്തീബാണ്, പ്രിൻസിപ്പൾ ആയിരുന്നു അറബി കോളേജിന്റെ. അദ്ദേഹം എന്റെ അധ്യാപകനായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹീബ്രു ഭാഷയാണ്. അപ്പം നമസ്കാരത്തിൽ അറബി അല്ലാത്ത ഒരു പദം വന്നാൽ നമസ്കാരം നിഷ്പ്രഭമായി പോകും എന്ന് പഠിപ്പിക്കുന്ന ഒരു ആശയത്തില് എങ്ങനെയാണ് ഈ ആമീൻ എന്ന് പറയുന്ന അറബി അല്ലാത്ത ഒരു ഹീബ്രു പദം നമ്മൾ എല്ലാവരും ഇങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറയുവാണല്ലോ, വലദ്ദാലീൻ എന്ന് പറയുമ്പോ ആമീൻ, ഇതെങ്ങനെ ശരിയാകും എന്നതായിരുന്നു ആദ്യമായിട്ട് ആലോചിച്ചത്. അപ്പോഴാണ് ക്രമേണ ക്രമേണ ഇതെന്താണ് എന്ന് മനസ്സിലായപ്പോൾ അവിടെ വെച്ച് ഞാൻ ഖുർആൻ ക്ലാസ്സുകൾ ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി. ഞാൻ ചുരുക്കം പറഞ്ഞു വരുന്നത്, ഒരിക്കലും എന്റെ മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് ഞാൻ പ്രവർത്തിച്ചിട്ടേയില്ല. ഇപ്പൊ ഹദീസുകൾ ഇസ്ലാമിന്റെ പ്രമാണമല്ല എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ഞാൻ എന്റെ എല്ലാ സ്ഥാപനങ്ങളിലെയും ജോലി ഞാൻ ഉപേക്ഷിച്ചു. ഒരിടത്തും എന്നെ പറഞ്ഞു വിട്ടതല്ല, ഞാൻ ഒഴിവാക്കിയതാ. കേരള ഊറ്റുകുഴി സലഫി സെന്ററിൽ നിന്ന് ഞാനായിട്ടു മാറിയതാ, എല്ലായിടത്തു നിന്നും ഞാനായിട്ട്. കാരണം എനിക്ക് വഞ്ചിച്ചുകൊണ്ട് ജീവിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ ഹദീസ് ആറ് ഹദീസ് ഗ്രന്ഥങ്ങളുടെയും ബേസ് തപ്പിപ്പോയി. അപ്പോഴാണ് എല്ലാം ഉസ്ബെക്കിസ്ഥാൻ, ബുഖാറ, സമർക്കന്ത് എല്ലാം റഷ്യക്കാർ. ഇവർക്കാർക്കും അറബി ഭാഷ പോലും അറിയില്ല. ഇവര് പ്രവാചകനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. പ്രവാചകനെ കണ്ടവരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് ഈ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ അടിത്തറയുണ്ട് എന്ന് പറയുക? ആകെ പത്ത് വർഷമാണ് ബുഖാരി എന്ന് പറയുന്ന ആള് മക്കയിൽ കഴിച്ചു കൂട്ടിയത്. വെറും പതിമൂന്ന് വർഷമാണ് മദീനയിൽ കഴിച്ചു കൂട്ടിയെന്ന് പറയപ്പെടുന്നത് നമുക്കറിയില്ല. രണ്ടു വർഷമേ മദീനയിൽ നിന്നിട്ടുള്ളെന്നും രണ്ടു വർഷമേ മക്കയിൽ നിന്നിട്ടുള്ളെന്നുമാണ് ആധികാരികമായി ബുഖാരി എന്ന് പറയുന്ന ഹദീസിന്റെ മുഖവുര തന്നെ പറയുന്നത്. അപ്പൊ ഈ രണ്ടു വർഷം കൊണ്ട് ഇദ്ദേഹത്തിന് അറിയാത്ത ഒരു ഭാഷ ഇദ്ദേഹം എങ്ങനെ പഠിച്ചെടുത്തു? പത്ത് വർഷം അന്ധനായിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഇദ്ദേഹം. പെട്ടെന്ന് ഉമ്മാടെ പ്രാർത്ഥന കൊണ്ട് ഇദ്ദേഹത്തിന് കാഴ്ചശക്തി തിരിച്ച് തിരിച്ചു കിട്ടിയെന്നാണ് ബുഖാരി എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ആമുഖത്തിൽ ഇദ്ദേഹത്തിന്റെ ബയോളജിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ എനിക്ക് യാഥാർത്ഥ്യം മനസ്സിലായി, ഹദീസുകൾക്ക് അടിത്തറയില്ല. ഈ ആറ് ഹദീസ് ഗ്രന്ഥകാരന്മാരും ഒരേ ഈറ്റില്ലത്തിൽ ഒരേ മേൽക്കൂരയ്ക്ക് താഴെ ഒരേ അധ്യാപകന്മാരാൽ ശിക്ഷ ശിക്ഷണത്തിൽ വന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഈ ഹദീസുകളൊക്കെ പരസ്പര പൂരകങ്ങളാകുന്നത്. സാദൃശ്യപ്പെടുന്ന ഹദീസുകൾ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ഒരേ ഹദീസുകൾ തന്നെ ആറ് ഹദീസ് ഗ്രന്ഥങ്ങളിലും ഒരുപോലെ വരുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് ഈ ഹദീസുകൾ വലിച്ചെറിയുന്നത്, ഹദീസ് വേണ്ട. അപ്പോഴാണ് എന്നെ ഖുർആൻ സുന്നത്ത് സൊസൈറ്റിക്കാർ ബന്ധപ്പെട്ടിട്ട് പറയുന്നു, ഞങ്ങളും ഇതേ ആശയക്കാരാണ്. അങ്ങനെ ചേകനൂർ മൗലവിയും ഇതേ ആശയത്തിൽ തന്നെയായിരുന്നു, ഖുർആൻ മാത്രം പ്രമാണം. അങ്ങനെ ഖുർആൻ മാത്രം പ്രമാണം എന്ന ആശയത്തിലേക്ക് വന്നു നിന്നപ്പോൾ ഖുർആൻ എന്താ ആകാശത്ത് നിന്ന് പിടിവിട്ടവനെ പോലെയായി. കാരണം കുൽ ഹു അല്ലാഹു അഹദ്, കുൽ പറയുക, അല്ലാഹു അഹദ്, അല്ലാഹു അഹദാണ്. ആര് പറഞ്ഞു? ആരോട് പറഞ്ഞു? എപ്പോൾ പറഞ്ഞു? എന്തിനു പറഞ്ഞു? ശരി, ഈ ഖുർആനിന്റെ നമ്മൾ ഏതൊരു കാര്യം നോക്കിയാലും അതിന്റെ ജെന്യൂനിറ്റിയും ഓതന്റിസിറ്റിയും ഒക്കെ നോക്കണ്ടേ? ഇതാരാരോട് പറഞ്ഞു? ഈ ഖുർആൻ പ്രവാചകൻ കണ്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയാണ് ഖുർആൻ വലിച്ചെറിഞ്ഞത്. അല്ലാതെ ഞാൻ കാപട്യത്തില് ഇസ്ലാമിൽ നിന്ന സമയത്ത് വെളുപ്പിച്ച് വെളുപ്പിച്ച് ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് ഒരു നിമിഷം പോലും ഞാൻ പോയിട്ടില്ല.
Bitte boyunca.
അല്ല, ഞാൻ മനസാക്ഷി അല്ല, ഞാൻ പറഞ്ഞത് ജാമിത മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു കേട്ടോ.
ഇക്ക ഇക്കാക്ക ഇക്കാക്ക ഞ- എനിക്ക് താണ്ടത് ഞാൻ സംസാരിക്കട്ടെ.
ആ, ഒരു ഓ, എന്തൊരു കഷ്ട.
ഇക്കാക്ക ചോദിക്കട്ടെ, നിങ്ങൾ ഈ എപ്പോഴും ഇത് പറയണല്ലേ, ഞങ്ങൾ പുതിയ പുതിയ ആൾക്കാർ സംസാരിക്കട്ടെ.
ഈ ഇന്റലക്ച്വൽ കോണം ഇതിനകത്ത് പറ്റില്ല.
ആ ജ- പ്ലീസ്.
മാന്യമായിട്ട് നല്ല രീതിയിൽ സിമ്പിൾ ആയിട്ട് അങ്ങ് പോട്ടെ. എന്തിനാണ് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നിൽക്കുന്നത്? അവരൊരു പ്രൊ- അല്ലാതെ ജെന്യൂൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചെയ്യും.
എടോ, ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യലാണോ മ- മ- ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യലാണോ ചെയ്യുന്നത്?
സാറിനെ എടുക്കത്തില്ല.
ചോദ്യങ്ങൾ കൃത്യമായിട്ട് ജാമിതയെ കൃത്യമായിട്ട് പ- ഇവിടെ രണ്ടുപേരും ടാൻഡമായിട്ട് പോകണം, മനസ്സിലായോ?
ആളും പറഞ്ഞ് പാണ്ഡിത്യയോടെ പറഞ്ഞിട്ട് കാര്യമില്ല.
അറിയില്ലേ? ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ.
അതാണ് ഞാൻ.
നിനക്ക് ആവില്ലെങ്കിൽ അത് ആ വെറുതെ വർത്താനം പറയല്ലേ യാസറെ.
ഏയ്, പോട്ടെ. ആ, ഇവിടെ പുള്ളിക്കാരി സംസാരിക്കുന്നത് വെറുതെ
ഇക്കാക്കാണ് പറഞ്ഞത്,
ആ,
ഇത് നമ്മൾ.
എന്തിനാ ഞങ്ങൾ പോണത്?
ആ, ആ.
ആ, പോട്ടെ
അടി ഉണ്ടാക്കല്ലേ,
അല്ല, എനിക്ക്
യാത്രയ്ക്ക് വിട് വിട് വിട്ടുപിടി.
ബഹളം
അവസരമില്ലേ?
അല്ലല്ല, ഇവന്റെ കിഴപ്പ് ഇവന്റെ കിഴപ്പ് ഞാൻ തീർത്തു
അല്ല, ഞാൻ ടോപ്പിക്
ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ.
കൊടുക്കേ.
ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം.
ഞാനേ.
ടോപ്പിക് ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം.
ആ.
ആ, അജി ബ്രദർ ചോദിക്കുന്നു, ചോദിക്കും.
അല്ല, എനിക്ക് അവസരമില്ലേ? അവർ എന്നെ കുറിച്ചല്ലേ പറഞ്ഞത്?
ആ, വരാം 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 വ- വരാം വരാം.
പറഞ്ഞു പറഞ്ഞു, എന്റെ ഇബ്രാഹിക്ക് പറഞ്ഞു, എന്റെ പൊന്ന് പറഞ്ഞു.
ഇബ്രാഹിം പറഞ്ഞു, ഇബ്രാഹിം പറഞ്ഞു, ഇബ്രാഹിം പറഞ്ഞു.
ആ, ഞാൻ പറയാം. ഇപ്പൊ ഖുറാനിസ്റ്റ് എന്ന് ഇദ്ദേഹം പറഞ്ഞു. ആ, ഇദ്ദേഹം ഒരു വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നു. ഒരു സൂറ ബക്രാന്റെ ഒരു.